നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലെബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള മിസൈൽ യൂണിറ്റ് കമാൻഡറെ വധിച്ചതായി ISRAEL പ്രതിരോധ സേന. ഹമാസിന്റെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന കമാൻഡർമാരെയും അതുപോലെ തന്നെ യൂണിറ്റിലെ അംഗങ്ങളെയാണ് ഇപ്പോൾ ISRAEL തെരഞ്ഞു പിടിച്ച് വകവരുത്തുന്നത്. ഹിസ്ബുള്ള ഭീകരർ അതിർത്തി കടന്ന് വെടിവയ്പ് ശക്തമാക്കിയതിനുള്ള തിരിച്ചടിയായിട്ടാണ് വ്യോമാക്രമണം നടത്തിയതെന്നാണ് I D F അറിയിച്ചിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ റദ്വാൻ ഫോഴ്സിലെ ആന്റി ടാങ്ക് മിസൈൽ യൂണിറ്റ് കമാൻഡറായ അൽസിനാണ് കൊല്ലപ്പെട്ടത്. അൽസിന്റെ മരണം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലബനാൻ ISRAEL അതിർത്തിയിലുള്ള കുനീൻ എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു ആക്രമണമുണ്ടായത്. റോക്കറ്റ് യൂണിറ്റിന്റെ ഉപമേധാവി കൊല്ലപ്പെട്ട് രണ്ട് ദിവസത്തിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയ്ക്ക് മറ്റൊരു തിരിച്ചടി കൂടി ഉണ്ടായത്. തെക്കൻ ലെബനനിലെ ബസൂറിയയിൽ I D F നടത്തിയ ആക്രമണത്തിലാണ് അലി അബ്ദുൾ ഹസൻ നൈം കൊല്ലപ്പെട്ടത്. രണ്ട് ദിവസം മുൻപുണ്ടായ ആക്രമണത്തിൽ ഏഴ് ഹിസ്ബുള്ള ഭീകരരെയും വധിച്ചിരുന്നു. ഇസ്രായേലിലെ സാധാരണക്കാർക്കെതിരെ ആക്രമണം കടുപ്പിച്ചതോടെയാണ് ഇതിന്റെ ആസൂത്രകനായ അലി അബ്ദുൾ ഹസാനെ ലക്ഷ്യമിട്ടതെന്നും ISRAEL സൈന്യം അറിയിച്ചിരുന്നു. ഹിസ്ബുള്ളക്കെതിരായ സൈനിക നടപടികൾ തുടരുമെന്നും ISRAEL പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് അറിയിച്ചു. സൈന്യത്തിന്റെ നോർത്തേൺ കമാൻഡിലും അദ്ദേഹം സന്ദർശനം നടത്തി. ലെബനിൽ നിന്ന് ISRAEL നേരെ നടക്കുന്ന ഓരോ ആക്രമണത്തിനും ഹിസ്ബുള്ള വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും യോ ഗാലന്റ് പറയുന്നു. സംഘർഷം ആറുമാസത്തോട് അടുക്കുകയാണ്. നൂറ്റി മുപ്പതിലധികം ബന്ദികളുടെ ഒരു വിവരവും ഇപ്പോഴുമില്ല. അതിന്റെ ഭാഗമായി ഇസ്രായേലിനും പ്രതിരോധമുണ്ട്. കാരണം ഗാസയിലെ രൂക്ഷമായ യുദ്ധം കൈകാര്യം ചെയ്തതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് പ്രതിഷേധക്കാർ ഇസ്രായേലിലെ രണ്ട് നഗരങ്ങളായ ടെൽ അവീവിലും ജെറുസലേമിലും തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തുന്നുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ ഞായറാഴ്ച കെയ്റോയിൽ പുനരാരംഭിക്കുന്നതിനിടെയാണ് ശനിയാഴ്ച വൈകുന്നേരത്തോടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇസ്രായേലിൽ നടന്നത്. ഗാസയിലെ താൽക്കാലിക വെടിനിർത്തൽ കരാറിലെത്താനും ബന്ദികളെ മോചിപ്പിക്കാനുമാണ് അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ഇടയിലുള്ള ചർച്ചകൾ ലക്ഷ്യമിടുന്നത്. ഇസ്രായേലി അധികൃതരുടെ കണക്കനുസരിച്ച് കുറഞ്ഞത് നൂറ്റി മുപ്പത്തിനാല് ഇസ്രായേലികളും വിദേശ പൗരന്മാരും ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടിരിക്കുന്നു. ടെലാവീവിൽ ബന്ദികളാക്കിയ ചിലരുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാരാണ് നഗരത്തിലെ റിംഗ് റോഡ് ഉപരോധിച്ചത്. ബന്ദികളെ മോചിപ്പിക്കണമെന്നും അതുപോലെ തെരഞ്ഞെടുപ്പ് നേരത്തെ ആക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ശനിയാഴ്ച രാത്രി വൈകിയാണ് പ്രതിഷേധക്കാർ ക്രമം ലംഘിച്ച് കപ്ലാൻ സ്ട്രീറ്റിലെ പ്രധാന റോഡുകൾ തടയാൻ ശ്രമിച്ചതിനാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പൊതുക്രമം നിലനിർത്താൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും ISRAEL പോലീസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. പ്രതിഷേധക്കാർ ഉദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടി, പൊതുക്രമം ലംഘിച്ചു, തീ കത്തിച്ചു, റോഡുകൾ തടഞ്ഞുവെന്നും പോലീസ് പറഞ്ഞു. ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ISRAEL പോലീസ് ഒരു മൂലക്കല്ലായി കണക്കാക്കുകയും നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നടക്കുന്നിടത്തോളം പ്രതിഷേധങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്നു. അതേസമയം ഒരു തരത്തിലുമുള്ള അസ്വസ്ഥതകളോ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതോ പോലീസ് അനുവദിക്കുന്നില്ല. ചലനത്തിന്റെയും പൊതുജനങ്ങളുടെയും സുരക്ഷയെ അപകടപ്പെടുത്തുന്ന ഏതെങ്കിലും പെരുമാറ്റത്തിന്റെയും, അത് എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ള വരികളാണ്. ഞായറാഴ്ച പുലർച്ചെ ടെൽ അവീവിലെ പ്രതിഷേധം അവസാനിച്ചതായി പോലീസ് അറിയിച്ചു. പതിനാറ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു. ഈ ഇടപാടിന് തടസ്സം നിന്നത് നിങ്ങളാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു എന്നാണ് ടൈംസ് ഓഫ് ISRAEL റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഇടപാട് ടോർപിഡോ ചെയ്യുകയാണ്. നിങ്ങൾ ഞങ്ങൾക്കിടയിൽ നിൽക്കുകയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ഗാസയിൽ ബന്ദികളായ ഭാര്യ പിതാവ് യോറാം മെറ്റ്സറും പ്രധാനമന്ത്രി പറഞ്ഞു. ഞങ്ങൾക്ക് മറ്റു മാർഗമില്ല. വ്യക്തിപരമായ രാഷ്ട്രീയ താല്പര്യം തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്നത് എങ്ങനെയെന്നും ഞങ്ങൾ കണ്ടു. നമ്മുടെ തട്ടിക്കൊണ്ടുപോയ പ്രിയപ്പെട്ടവരുടെ തിരിച്ചുവരവിനേക്കാൾ സഖ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ ഉത്കണ്ഠ കൂടുതലാണ്. ഇതൊരു സമ്പൂർണ്ണ പരാജയമാണെന്നാണ് മറ്റൊരു ആൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ജെറുസലേമിൽ നൂറുകണക്കിന് പ്രതിഷേധക്കാർ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വസതിക്ക് പുറത്ത് തടിച്ചുകൂടി. ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ സർക്കാരിനെ കുറ്റപ്പെടുത്തി. ഞായറാഴ്ച ജെറുസലേമിൽ കൂടുതൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കാനിരിക്കെയാണ്. പലസ്തീൻ ഗ്രൂപ്പിന്റെ ആവശ്യങ്ങളെ തുടർന്ന് വെടിനിർത്തൽ ചർച്ചകൾ ഹമാസിനെ കുറ്റപ്പെടുത്തി ISRAEL തങ്ങളുടെ ചർച്ചക്കാരെ ദോഹയിൽ നിന്ന് തിരിച്ചു വിളിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ശനിയാഴ്ചത്തെ പ്രതിഷേധം. മാർച്ച് ഇരുപത്തിയാറിന് ഹമാസ് നേതാവ് യഹിയ സിൻവർ റമദാനുമായി ബന്ധപ്പെട്ട് ഈ യുദ്ധം ആളിക്കത്തിക്കാനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമായി നയതന്ത്രം അട്ടിമറിക്കുന്നുവെന്ന് ഒരു മുതിർന്ന ISRAEL ഉദ്യോഗസ്ഥൻ ആരോപിച്ചു. എന്നാൽ ISRAEL തങ്ങളെ സൈനിക ആക്രമണം നടത്തുമ്പോൾ ചർച്ചകൾ തടസ്സപ്പെട്ടുവെന്ന് ഹമാസ് ആരോപിച്ചു. ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതിനുള്ള ഉടനടി കരാർ ആവശ്യപ്പെട്ട് മുന്നൂറോളം ബന്ദികളുടെ കുടുംബാംഗങ്ങളും അവരുടെ പിന്തുണക്കാരും ഇസ്രായേലി പ്രതിരോധ ആസ്ഥാനത്ത് പുറത്ത് തടിച്ചുകൂടിയപ്പോൾ ടെല്ലാവീവ് കഴിഞ്ഞ ആഴ്ചയും പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. U N Office for Coordination of Humanitarian അഫയേഴ്സിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ISRAEL ഇനെ ആക്രമിച്ചതിന് ശേഷം ഗാസയിൽ കുറഞ്ഞത് മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. എഴുപത്തി അയ്യായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് പരിക്കേറ്റു. ISRAEL ഇൽ വിദേശ പൗരന്മാർക്കുൾപ്പെടെ ആയിരത്തി ഇരുന്നൂറിലധികമാണ് മരണസംഖ്യ. ഇനിയും മരണസംഖ്യ കൂടാനുള്ള സാധ്യതയാണ് മുൻപിലുള്ളത്. കൂടാതെ യുദ്ധം ഒരു തരത്തിലും അവസാനിക്കാനുള്ള സാധ്യതയുമില്ല. ഈ അടുത്താണ് മറ്റൊരു റിപ്പോർട്ടും കൂടെ പുറത്തു വന്നത്. അതായത് അമേരിക്ക വലിയ രീതിയിൽ മാരകായുധങ്ങളാണ് ISRAEL ഇൽ കൈമാറിയിട്ടുള്ളത്. അപ്പോൾ യുദ്ധം കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.